സഹപാഠികളെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ KUTTIPPURAM ഗവൺമെൻറ് ഹൈസ്കൂളിൽ പത്താം ക്ലാസ് പൂർത്തിയാക്കിയ സഹപാഠികളുടെ സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. രണ്ട് വർഷമേ ഞാൻ KUTTIPPURAM സ്കൂളിൽ ഉണ്ടായിട്ടുള്ളൂ, ഒൻപതാം ക്ലാസ്സും പത്താം ക്ലാസ്സും. ആ രണ്ട് വർഷം കൊണ്ട് ഒരുപാട് വർഷങ്ങളുടെ സൗഹൃദവും ചങ്ങാത്തവും എനിക്ക് കിട്ടുകയുണ്ടായി. ഒരു അതിൻ്റെ സമ്പൂർണതയിൽ KUTTIPPURAM ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് നമുക്കൊക്കെ ലഭിച്ചിട്ടുണ്ട്. നിങ്ങളിൽ പലരുമായും എനിക്കതിന് ശേഷവും നല്ല ബന്ധമുണ്ടായിട്ടുണ്ട്. വളാഞ്ചേരിയിൽ എനിക്ക് താരതമ്യേന സുഹൃത്തുക്കൾ കുറവാണ്. അതിൻ്റെ കാരണം വളാഞ്ചേരി ഹൈസ്കൂളിലും വളാഞ്ചേരിയിലെ മറ്റു വിദ്യാലയങ്ങളിലുമൊന്നും എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത് കഴിഞ്ഞ് എന്നെ തിരൂർക്കാട് ഒരു ബോർഡിങ്ങിലേക്ക് മാറ്റുകയുണ്ടായി. അതിനൊരു കാരണമുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് തല മുട്ടയടിക്കുന്ന ഏർപ്പാടുണ്ട്. അപ്പം എൻ്റെ ഉപ്പ എൻ്റെ തല മുട്ടയടിച്ചു. തല മുട്ടയടിച്ചതിന് ശേഷം സ്കൂളിൽ പോകാൻ എനിക്ക് വലിയ മടി. ഞാൻ രാവിലെ ചോറ്റുപാത്രത്തിൽ ചോറൊക്കെ ഉമ്മ തയ്യാറാക്കി തന്ന് അതും വാങ്ങി സ്കൂളിലേക്കെന്ന് പറഞ്ഞു പോരും. വീടിനും സ്കൂളിനും ഇടയിൽ ഒരു ചെറിയ കാട്ടിലൂടെയാണ് നടന്നു വരേണ്ടത്. നിരപ്പിലെ കൊളമ്പെന്നാണ് ആ ചെറിയ കാടിൻ്റെ പേര്. കൊളമ്പിൻ്റെ ഏതാണ്ടൊരു മധ്യഭാഗത്ത് നല്ല ഒരു മരമുണ്ടായിരുന്നു, പറങ്കിമൂച്ചി. ആ പറങ്കിമൂച്ചി കാടായിരുന്നു യഥാർത്ഥത്തിൽ കൊളമ്പ്. ആ പറങ്കിമൂച്ചിയുടെ ഒരു കൊമ്പത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കും. ഉച്ചക്ക് ചോറ് ചോറ്റുപാത്രത്തിൽ കൊണ്ടുവന്നത് അവിടെ നിന്ന് കഴിക്കും. വൈകുന്നേരമായാൽ വീട്ടിലേക്ക് പോകും. തലയിൽ മുടി വരുന്നത് വരെ അങ്ങനെ സ്കൂളിൽ പോകാതെ കഴിക്കാമെന്നായിരുന്നു എൻ്റെ ഉദ്ദേശം.
മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോ എൻ്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഞങ്ങളുടെ അയൽപക്കത്തുള്ള ജമീല ഉമ്മാനോട് ചോദിക്കുന്നത് കേട്ടു, ജലീൽ എന്താണ് സ്കൂളിൽ വരാത്തത്? കുറച്ച് ദിവസമായല്ലോ ഓനെ കണ്ടിട്ട്. ഇത് ഞാൻ മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ ഉമ്മ മറുപടി പറഞ്ഞു, ഓ എന്നും വരലുണ്ടല്ലോ ഇവിടുന്ന്. അങ്ങനെ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ സ്കൂളിൽ പോകുന്നില്ല, ഞാനിനി മുടി വരാതെ പൈങ്കണ്ണൂർ സ്കൂളിൽ പോവില്ല. കാരണം പെൺകുട്ടികൾ കളിയാക്കും, എൻ്റെ സഹപാഠികളായിട്ടുള്ള കുട്ടികൾ ആ കാലത്ത് പെൻസിൽ കൂർപ്പിക്കാൻ ഈ മൊട്ടത്തലയാണ് ഉപയോഗിക്കുക. അപ്പൊ എന്നെ അങ്ങനെ ഒരു അവസ്ഥയിൽ അവർ കാണുമെന്നുള്ള മടി കൊണ്ട് ഞാൻ സ്കൂളിൽ പോകില്ല എന്ന് ശഠിച്ചു. അങ്ങനെയാണ് എന്നെ തിരൂർക്കാട് ബോർഡിങ്ങിലേക്ക് മാറ്റുന്നത്. ഒരു വർഷം അവിടെ പഠിച്ചു. അത് കഴിഞ്ഞ് ഉപ്പാൻ്റെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള ചിലരുടെ മക്കൾ ചേളാരി സമസ്താലയത്തിൽ ബോർഡിങ്ങിൽ പഠിക്കുന്നു എന്ന് കേട്ട് തിരൂർക്കാട്ട് നിന്ന് എൻ്റെ പേര് വെട്ടി ആറാം ക്ലാസ്സിൽ വെളിമുക്ക് ഗവൺമെന്റ് യു പി സ്കൂളിൽ ചേർത്തു. സമസ്താലയത്തിൽ നിൽക്കുകയും ചെയ്യും, വെളിമുക്ക് യു പി സ്കൂളിൽ പോയി പഠിക്കുകയും ചെയ്യും. അങ്ങനെ മൂന്ന് വർഷം അവിടെ പഠിച്ചു. എട്ടാം ക്ലാസ്സിൽ വെച്ച് ഒരു സംഭവമുണ്ടായി. ബോർഡിംഗ് ആണ്, കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള കുട്ടികളും ഉണ്ടാകും. ഞാൻ അന്നും ചെറുപ്പത്തിൽ പ്രത്യേകിച്ച് വികൃതി കുറച്ച് കൂടുതലായിരുന്നു. അപ്പൊ എട്ടാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴേക്ക് അതൊക്കെ മാറി. എട്ടാം ക്ലാസ്സിൽ എൻ്റെ കൂടെ പഠിച്ചിരുന്ന ചാലിശ്ശേരിയിൽ നിന്ന് വന്നിരുന്ന ഇംതിയാസ് എന്ന് പറയുന്ന സുഹൃത്തുമായിട്ട് അടിപിടി കൂടി. തല്ലിൽ ഞാൻ തോൽക്കാൻ പോകുന്നു എന്ന് ഉറപ്പായപ്പോ ഒരൊറ്റ കടി, അവസാനത്തെ അടവ്. അപ്പൊ അവന്റെ ഇവിടെയാണ് ഞാൻ കടിച്ചത്. പിടുത്തം കിട്ടിയില്ല. ആ ഇറച്ചി എൻ്റെ വായിൽ പോരാതിരുന്നത് മഹാഭാഗ്യം. അവൻ്റെ ഇവിടെ ഒരു നല്ല മുറിയാവുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് എനിക്ക് വലിയ ശാസന കിട്ടി. എട്ടാം ക്ലാസ്സിലാണല്ലോ പഠിക്കുന്നത്. അപ്പൊ ഏതാണ്ടൊരു അരക്കൊല്ല പരീക്ഷ കഴിഞ്ഞ ഉടനെയാണ് ഈ സംഭവം ഉണ്ടായത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നല്ല വെള്ളത്തിൻ്റെ ക്ഷാമമുണ്ടായ സ്ഥലമായിരുന്നു അത്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ബാത്റൂമിൽ കുളിക്കാൻ വെള്ളമില്ല. അപ്പൊ കുട്ടികളെയും കൊണ്ട് തൊട്ടടുത്ത ഒരു നല്ല വെള്ളമുള്ള കിണറ്റിലേക്ക് കിണറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അവർ വെള്ളം കോരി ഒഴിച്ചു തരും. ഞങ്ങൾ കുളി കഴിച്ച് ഒരുമിച്ച് പോരും. അപ്പം എനിക്ക് അവിടെ പോയിട്ട് വെള്ളം കോരി ഒഴിച്ച് കുളിക്കുന്നതിനോട് വലിയ യോജിപ്പുണ്ടായിരുന്നില്ല. അപ്പം ഞാനെന്ത് വിചാരിച്ചു, ഞങ്ങൾ രണ്ടുപേര് മാന്തടത്ത് നിന്നുള്ളൊരു മുഹമ്മദ് കുട്ടി, ചങ്ങരംകുളത്ത് നിന്നുള്ള അവനും ഞാനും പ്ലാനിട്ടു. ഈ കക്കൂസിൽ പോകാൻ വേണ്ടിയിട്ട് വെള്ളം കുട്ടികൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് വലിയ ഡ്രമ്മിൽ വെള്ളം കൊണ്ടുവന്ന് വെക്കും, വലിയ ഡ്രമ്മ്. അപ്പം ഞങ്ങളെന്ത് ചെയ്യും, ആദ്യം ഒരാൾ പോയിട്ട് ആ ഡ്രമ്മ് ചാടും. എന്നിട്ട് വേഗം ഡ്രമ്മിൽ നിന്ന് കയറി സോപ്പൊക്കെ തേച്ച് പിന്നെ അടുത്ത ഡ്രമ്മ് ചാടും. അങ്ങനെ കുളി ഏതാണ്ട് ഒരു അഞ്ചാറ് ദിവസം നടന്നു. അപ്പൊ പലരും ഇങ്ങനെ പറയുന്നത് കേട്ടു, കക്കൂസിൽ പോകാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കുമ്പോ വെള്ളം സോപ്പിന്റെ പതയാണ്, എന്താണിത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സംസാരം. അപ്പൊ ഞാനും മോമുട്ടി ഇങ്ങനെ ചിരിക്കും. അങ്ങനെ ഒരു ദിവസം ഞങ്ങളുടെ അസിസ്റ്റന്റ് വാർഡൻ ആരാണ് എന്താണ് ഇതിന്റെ രഹസ്യമെന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാണാതെ ഒളിച്ചിരുന്നു. അങ്ങനെ ഞാൻ ആദ്യത്തെ ചാട്ടം ചാടി അതിൽ നിന്ന് കയറി സോപ്പ് വെച്ച് രണ്ടാമത്തെ ഡ്രമ്മിൽ ചാടിയപ്പോ എൻ്റെ മുടി ആരോ പിടിച്ചു വലിക്കുന്നുണ്ട് മുകളിൽ നിന്ന്. നോക്കുമ്പോ അസിസ്റ്റന്റ് വാർഡൻ ഉണ്ണിക്കമ്മുവാണ് എൻ്റെ മുടി വലിച്ച് പിടിച്ചുയർത്തിയത്. ഈ രണ്ട് സംഭവവും അവിടെ നിന്ന് എന്നെ പുറത്താക്കുന്നതിന് പര്യാപ്തമായ കാരണങ്ങളായിരുന്നു. അങ്ങനെ എട്ടാം ക്ലാസ്സിൽ ഞാനന്ന് കുറച്ചൊക്കെ പാട്ടുപാടും, അതുപോലെ തന്നെ മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, പഠനം, ഇതിലൊന്നും മോശമില്ല. അതുകൊണ്ട് അന്നത്തെ മാനേജർ ഏതായാലും ഇടയ്ക്ക് വെച്ചിട്ട് വേറൊരു സ്കൂളിലേക്ക് പോകണ്ട, എട്ടാം ക്ലാസ് പൂർത്തിയാക്കാൻ എന്നെ അനുവദിച്ചു. അങ്ങനെ എട്ടാം ക്ലാസ് പൂർത്തിയാക്കിയതിന് ശേഷം ഒമ്പതാം ക്ലാസ്സിൽ പാപ്പ എന്നെ ഇവിടെ കൊണ്ടുവന്നാണ് ചേർത്തത്. അതിനും ഒരു കാരണമുണ്ട്. എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ മൂത്താപ്പാൻ്റെ മകൻ കെ ടി മാഷ് അന്ന് ഇവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്, KUTTIPPURAM ഗവൺമെൻറ് സ്കൂളിൽ, എൽ പി സ്കൂളിലോ യു പി സ്കൂളിലോ മറ്റോ. അങ്ങനെയാണ് എന്നെ എട്ടാം ക്ലാ ഒമ്പതാം ക്ലാസ്സിൽ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. ഒൻപതും പത്തും തിമർത്താടി ജീവിച്ച കാലമാണ്. ഞാൻ എന്നും ഓർക്കുന്നുണ്ട്, അന്ന് അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ് നമ്മളുടെ സ്കൂളിൻ്റെ അക്കരെ വെച്ച് ആനക്കരയിൽ വെച്ചിട്ട് ഒരു ഇല്ലത്ത് നടക്കുന്നു എന്ന് കേട്ട് ഞങ്ങൾ ആ ഷൂട്ടിങ് കാണാൻ പോയതും അന്ന് സുകുമാരിയെ കണ്ടതുമൊക്കെ ഇന്നും ഇന്നലെ കഴിഞ്ഞതുപോലെ ഓർമ്മിക്കുന്നു. ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സും അടിച്ചു പൊളിച്ചാണ് ഞങ്ങൾ പഠിച്ചതും കഴിഞ്ഞതും. സിനിമ എൻ്റെ ഒരു വലിയ വീക്ക്നെസ് ആയിരുന്നു. അന്ന് പ്രേം നസീറിൻ്റെ സിനിമകളോടായിരുന്നു എനിക്ക് താല്പര്യം. പ്രേം നസീർ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് ഞങ്ങളൊരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കിയിരുന്നു. നസീറിൻ്റെ ഫിലിം ഫിലിം എന്ന് റിലീസായാലും റിലീസ് ദിവസം കാണുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു രീതി. ഇന്നും ഓർക്കുന്നുണ്ട്, തീക്കളി എന്ന് പറഞ്ഞൊരു സിനിമ അക്കാലത്ത് റിലീസായി. തീക്കളി, പ്രേം നസീർ ഡബിൾ റോളിൽ. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ തിരൂര് പീപ്പിൾസ് തിയേറ്ററിൽ വെച്ചാണ് അത് റിലീസാവുന്നത്. ഞാൻ എന്ത് ചെയ്തു, സ്കൂളിലേക്കാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഏഴര മണിക്ക് പോന്നു. നേരെ KUTTIPPURAM വഴി തിരൂർ പോയി പീപ്പിൾസ് തിയേറ്ററിൽ ഞാൻ എത്തുമ്പോൾ ഏകദേശം ഒരു ഒൻപത് മണി ആയിട്ടില്ല, ഗേറ്റ് തുറന്നിട്ടില്ല സിനിമാളിൻ്റെ. കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ ഉണ്ട്. പത്തര മണി പത്ത് മണിക്കാണ് ആദ്യത്തെ ഷോ തുടങ്ങുന്നത്. റിലീസാവുന്ന ദിവസമാണ്. ഗേറ്റ് തുറന്ന പാടെ ഞാനൊരു മണ്ടല് മണ്ടിയിട്ടുണ്ട്. എന്നിട്ട് ആ പൊത്തിന്റെ ഉള്ളിൽ കൈയിട്ടിട്ട് അവിടെ നിന്നു. അങ്ങനെ ആദ്യത്തെ ടിക്കറ്റ് എടുത്ത് അന്ന് തീക്കളി കണ്ടത് ഇന്നും ഓർക്കുന്നു. അതുപോലെ അന്ന് നസീറിന്റെ മറ്റൊരു സിനിമ റിലീസായത് അട്ടിമറി എന്ന് പറഞ്ഞിട്ട്, അത് കോഴിക്കോട് ഡേവിസണിൽ പോയിട്ടാണ് കണ്ടത്. അന്ന് പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്നാണ് തോന്നുന്നത്. ഇവിടെ വരും, ഇവിടുന്ന് നേരെ കോഴിക്കോട്ടേക്ക് വളാഞ്ചേരിയിലെത്തുമ്പോൾ ഞാൻ ഇങ്ങനെ താഴെ പതുങ്ങിയിരിക്കും, കാരണം വാപ്പ കാണാതിരിക്കാൻ. ഒരു ദിവസം കുറ്റിപ്പുറത്ത് മീന ടാക്കീസിൽ ഞാനൊരു സിനിമക്ക് പോയി. അപ്പോൾ വാപ്പ അന്ന് റേഷൻ ഷോപ്പ് നടത്തുകയാണ്. അപ്പൊ കുറ്റിപ്പുറത്ത് എഫ് സി ഐ ഗോഡൌണിൽ നിന്നാണ് റേഷൻ ഷോപ്പിലേക്കുള്ള അരി വിട്ടുകൊണ്ടുപോവുക. അപ്പൊ ഞാൻ അറിയില്ലല്ലോ. അങ്ങനെ ബസ്സിൽ പോകുമ്പോൾ ഞാൻ മീന ടാക്കീസിൽ നിന്ന് സിനിമ കണ്ട് ഇറങ്ങി വരുന്നത് അദ്ദേഹത്തിന്റെ ദൃഷ്ടിപഥത്തിൽപ്പെട്ടു. അന്ന് സിനിമ കാണുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ തെറ്റാണ്, അത് മതപരമായി നിഷിദ്ധമാണ് എന്നാണ് അന്നൊക്കെ കരുതിയിരുന്നത്.
ഞാനിത് അറിയില്ലല്ലോ. അപ്പൊ വാപ്പ നേരെ വന്ന് പീടികയിലേക്കല്ല പോയത്, കടയിലേക്കല്ല പോയത്, വാപ്പ നേരെ വീട്ടിലേക്കാണ് വന്നത്. ദേഷ്യം പിടിച്ച് ആകെ ചൂടായിട്ടാണ് വരുന്നത്. അപ്പോ അന്ന് എനിക്ക് ഒരു പാൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് പാൻറ്റൊക്കെ വളരെ അപൂർവമാണ്. തുണിയെടുത്തിട്ടാണ് സ്കൂളിലൊക്കെ പോവുക. അപ്പൊ അമ്മ ഞാൻ മറ്റെവിടേക്കോ പാൻറ്റിട്ട് പോയിട്ട് അന്നായിരുന്നു അത് അലക്കി അയലിലിട്ടിരുന്നത്. വാപ്പ എന്ത് ചെയ്തു, ദേഷ്യം സഹിക്ക വയ്യാതിരുന്നിട്ട് ആ പാൻറ്റിൻ്റെ രണ്ട് കാലും കത്രിക കൊണ്ട് വെട്ടി താഴെയിട്ടു. ഏതോ ഒരു സിനിമയിലുണ്ടല്ലോ അല്ലേ, മോഹൻലാലിൻ്റെ അച്ഛൻ ആയിട്ട് തിലകൻ അഭിനയിക്കുന്ന ഒരു സിനിമ സ്ഫടികം. സ്ഫടികത്തിൽ കൈ വെട്ടിയിടുന്നുണ്ടല്ലോ മോഹൻലാൽ. അച്ഛൻ്റെത് മകനാ വെട്ടിയിട്ടത്, ഇത് മകൻ്റെത് വാപ്പേന് വെട്ടിട്ട് എന്നുള്ള വ്യത്യാസമേ ഇവിടെ ഉള്ളൂ. അങ്ങനെ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ത്യാഗങ്ങൾ എനിക്ക് സഹിക്കേണ്ടി. ഇപ്പോഴത്തെ സിനിമയെക്കുറിച്ചൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി നല്ലത് മാത്രമേ പ്രദാനം ചെയ്തിട്ടുള്ളൂ. കോട്ടിട്ട് കോടതിക്കുള്ളിൽ ഘോരഘോരം വാദിക്കുന്നത് അന്ന് പല സിനിമകളിലും ഇതിവൃത്തമായിട്ട് വന്നിരുന്നു. അത് കണ്ടപ്പോൾ ഒരു വക്കീലാവണം, എന്നിട്ട് പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളെ അവരുടെ കേസുകളൊക്കെ വാദിക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിരുന്നു. പത്താം ക്ലാസ്സിൽ ആരാകാനാണ് ആഗ്രഹം എന്ന് നമ്മളുടെ ഹിസ്റ്ററി അധ്യാപകൻ വളാഞ്ചേരിയിലുള്ള മാഷ്ട പേരെന്തായിരുന്നു? വേലുമാഷല്ല, മറ്റേ ഹിസ്റ്ററി പഠിപ്പിച്ചിരുന്ന ആ ടെക്സ് ടെക്സ്റ്റൈൽസ് ഇല്ലേ വളാഞ്ചേരിയിൽ, രാധാകൃഷ്ണൻ മാഷ്. ജനാ ജനാർദ്ദനൻ മാഷ് ജോഗ്രഫി അല്ലേ പഠിപ്പിച്ചു? അല്ല, ജനാർദ്ദനൻ മാഷ്, അതെ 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 ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വക്കീലാകാനാണ് ആഗ്രഹം എന്ന്. സത്യത്തിൽ എനിക്ക് വക്കീലാകാൻ തന്നെ ആയിരുന്നു ആഗ്രഹം. പക്ഷെ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് ഞാൻ ഉടുപ്പിയിൽ എൽ എൽ ബിക്ക് ചേരുകയും ചെയ്തു. പക്ഷെ എനിക്കെതിരായിട്ട് നടന്നു. അപ്പം അതിനോടൊരു വല്ലാത്ത വിമ്മിഷ്ടം തോന്നി. അങ്ങനെ ഞാൻ ആ കോളേജിൽ നിന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോരുവാനുണ്ടായത്. അപ്പൊ റാഗിങ് കൊണ്ട് യഥാർത്ഥത്തിൽ ഒരു കോഴ്സ് വേണ്ടെന്ന് വെച്ച് പോന്ന ആളാണ് ഞാൻ. ഹാർഷായിട്ടൊന്നും റാഗ് ചെയ്തിട്ടില്ല, എന്നാലും എനിക്കിഷ്ടപ്പെട്ടില്ല ആ റാഗിങ്. അതുകൊണ്ട് തന്നെ ആ വിദ്യാ ആ സ്ഥാപനത്തോട്, ലോ കോളേജിനോട് എനിക്ക് എന്തോ ഒരു ചതുർത്ഥി തോന്നി. അവിടെ നിന്ന് പോന്ന് പോസ്റ്റ് ഗ്രാജുവേഷന് തിരൂരങ്ങാടി പി എസ് എം ഒ കോളേജിൽ തന്നെ ചേർന്നു. ഇല്ല, എന്നാൽ പോലും പ്രഭാകരൻ മാഷ് എന്നെ കൂട്ടിക്കൊണ്ടുപോകും. ഏതെങ്കിലും ക്ലാസ്സിൽ അധ്യാപകരില്ലെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കും. ന്യൂസ് റീഡിങ് നമ്മളുടെ അസംബ്ലിയിലെ ഒരു പ്രത്യേക ഐറ്റമായിട്ട് മാറി. അപ്പോൾ ഓരോ ദിവസം വരുന്ന പത്രത്തിലെ പ്രധാനപ്പെട്ട ഹെഡിങ്ങും മൈക്കിലൂടെ വായിച്ചുകൊണ്ടാണ് സഭാകമ്പം തീരുന്ന അവസ്ഥ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. നാടകങ്ങളിൽ സ്കൂൾ യുവജനോത്സവത്തോടനുബന്ധിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അബ്ബാസ് ഇവിടെ മുന്നിലിരിക്കുന്നുണ്ട്. ഗ്രേസി എന്ന് പറയുന്ന ഒരു നാടകത്തിൽ ഗ്രേസി എന്ന പെൺകഥാപാത്രത്തെ അവതരിപ്പിച്ചത് അബ്ബാസാണ്. ഇന്ന് പെൺകഥാപാത്രികമായി നമ്മളൊക്കെ ചിന്തിച്ചിരുന്ന ഒരു കാലമായിരുന്നു അത്. അങ്ങനെ ഒരു കൊല്ലം ഗ്രേസി എന്ന് പറയുന്ന നാടകമാണ് അവതരിപ്പിച്ചത്. അതിന് മുമ്പത്തെ കൊല്ലം വേറെ ഏതോ ഒരു നാടകവും അവതരിപ്പിച്ചത് ഞാൻ ഓർക്കുന്നു. ആ വല്ലാത്ത ദാഹം. അങ്ങനെ രണ്ട് നാടകങ്ങളാണ് രണ്ട് യുവജനോത്സവങ്ങളിലായി അവതരിപ്പിച്ചത്. സലീം വടക്കൻ വേങ്ങര ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് ഒരു പരിപാടിയിൽ കണ്ടുമുട്ടിയത്. അപ്പോൾ കുറ്റിപ്പുറവുമായിട്ട് ഉണ്ടാക്കാൻ്റെ പ്രസ്സുമാണ് ഞങ്ങളുടെ ഒരു സ്ഥലം എന്ന് പറയുന്നത്. റോളക്സ് ഹോട്ടലില് രണ്ട് പൊറോട്ടയും ഒരു പെയിന്റടി അല്ലേ, പോത്തിന്റെ ചാറും, അമ്പത് പൈസയാണ് അതിന്. അപ്പൊ ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സപ്ലയർ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് കറി കൂടുതൽ വേണം, പക്ഷെ അവിടെ ഒരു കയ്യിൽ കറിയേ കൊടുക്കുള്ളൂ ഈ അമ്പത് പൈസക്ക്. രണ്ട് പൊറോട്ടയും ഒരു കയ്യിൽ ചാറും. അതിന് പെയിന്റ് അടിക്കുക എന്നാണ് പറയാ, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോ ഇബ്രാഹിമിന്റെ പിന്നെ നാട്ടുകാരൻ കൂടിയാണ്. ഞങ്ങളുടെ തറവാട് വീടിന്റെ കുറച്ചപ്പുറത്താണ് ഇബ്രാഹിയുടെ വീട്. അപ്പൊ ഇബ്രാഹിംക്ക് എന്ത് ചെയ്യും, ഞാൻ ഉണ്ടെങ്കിൽ എനിക്കൊരു ഒന്നര കയ്യില് ചാറ് പാർന്നു തരും. കാരണം എനിക്ക് ചാറ് കുറച്ച് കൂടുതൽ വേണം എന്ന് അദ്ദേഹത്തിന് അറിയുന്നത് കൊണ്ട്. യാവുട്ട്യാക്കാന്റെ പ്രസ്, ഭാരത് ഹോട്ടല്, അതൊക്കെ അന്ന് അവിടെ ഉണ്ടായിരുന്ന സ്ഥാപനങ്ങളാണ്. യാവുട്ട്യാക്കാന്റെ പ്രസ്സിൽ ഉണ്ടായിരിക്കുമ്പോൾ യാവുട്ട്യാക്കാന്റെ മക്കൾ ഇവിടെ ഉണ്ട്. യാവുട്ട്യാക്കാക്ക് ചോറ് കൊണ്ടുവരും. അപ്പൊ യാവുട്ട്യാക്ക എന്നെ കണ്ടാൽ മുഴുവൻ ചോറും വയ്ക്കൂല, എനിക്ക് വേണ്ടി കുറച്ച് ബാക്കി വെക്കും. അങ്ങനെ യാവുട്ട്യാക്കാന്റെ വീട്ടിൽ നിന്ന് കൊടുന്ന ചോറ് ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് യാവുട്ട്യാക്കാന്റെ മകൻ ഹൈദരലി അന്ന് ഞങ്ങളൊക്കെ ആയിട്ട് നല്ല ബന്ധമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കോളേജിലൊക്കെ പോയി ഒരുപാട് വർഷം കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തിയപ്പോ യാവുട്ടിയാക്കാനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. ഞാനത് എൻ്റെ കാൽ നൂറ്റാണ്ടിന്റെ കഥ എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ വന്നപ്പോ എന്നും ഞാൻ വരുമ്പോ വളരെ ആവേശത്തോടു കൂടി സംസാരിക്കുന്ന യാവുട്ടിയാക്ക ഒന്നും മിണ്ടണില്ല. അദ്ദേഹം വായങ്ങനെ ടവല് കൊണ്ട് പൊത്തിപ്പിടിച്ച് കരയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താണിപ്പത് യാവുട്ടിയാക്ക കരയണത്? അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് യാവുട്ടിയാക്ക, നിങ്ങൾ എന്താണ് നൊലോളിക്കണത്, എന്താണ്, എന്തേ പറ്റിയത്? അപ്പൊ യാവുട്ടിയാക്ക ഒരു ചെറിയ കടലാസിൽ എഴുതി എൻ്റെ അടുത്ത് തന്നു, എനിക്ക് സംസാരിക്കാൻ കഴിയില്ല എന്ന്. അപ്പൊ യാവുട്ടിയാക്കാക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു. ആ വിവരമൊന്നും ഞാനറിയില്ല. അപ്പൊ അന്ന് എനിക്കുണ്ടായിട്ടുള്ളൊരു ഷോക്ക് ചെറുതായിരുന്നില്ല. യാവുട്ടിയാക്കയുമായിട്ടുള്ള ഒരു ആത്മബന്ധം ഇന്നും ഒരു നല്ല സ്മരണയാണ്. നമ്മളുടെ സ്കൂളിലാണെങ്കിൽ എല്ലാ അധ്യാപകരുമായിട്ടും നമുക്കൊക്കെ നല്ല ബന്ധമായിരുന്നു. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന അധ്യാപകർ. വാസുമാഷാണ് നമ്മളെ ഹിന്ദി പഠിപ്പിച്ചിരുന്നത്. ഹിന്ദി എനിക്ക് വളരെ കുറഞ്ഞ മാർക്ക് കിട്ടിയ പത്താം ക്ലാസ്സിൽ കിട്ടിയ സബ്ജക്റ്റാണ്. അത് വാസുമാഷോടുള്ള ദേഷ്യം കൊണ്ടല്ല, വാസുമാഷ് നന്നായിട്ട് പഠിപ്പിച്ചിരുന്നു. മോട്ടെ മോട്ടെ അഞ്ചറ് പഞ്ചറ് ചൗടി സീറ്റിലകായി എന്ന് പറഞ്ഞിട്ടുള്ള ആ പാ അത് അതുപോലെ തന്നെ നെയ് ദിശ നെയ് ഉഷ നവീനാസ്മാനഹെ നെയ് കിരൺ ഉത്തർ രഹി നയാ നയാ പഠാനഹെ, അല്ലേ? ഹരക്ക് ലഹർ ബഹിരഹി നഹി നഹി ഉഠാനമേ, ഹരക്ക് ധാർ ബഹിരഹി നഹി നഹി ഉച്ചാഹുമേ, അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഗാനം. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട് ആ പദ്യം. അപ്പൊ അന്നൊക്കെ നമ്മള് പഠിച്ചത് നമ്മളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഓരോ അധ്യാപകർ ക്ലാസ് എടുത്തതും ഇന്നും എനിക്ക് എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാൻ പലപ്പോഴും ഇങ്ങനെ വിചാരിക്കും, എല്ലാ സ്കൂളിലെയും അധ്യാപകരുടെ ഒരു ക്ലാസ്സെങ്കിലും ഷൂട്ട് ചെയ്തിട്ട് റെക്കോർഡാക്കി വെക്കണം എന്ന്. കാരണം തലമുറകൾ ഒരുപാട് മാറുമ്പോൾ ഓരോ അധ്യാപകരുടെയും ക്ലാസ് എങ്ങനെയായിരുന്നു എന്ന് റീക്രിയേറ്റ് ചെയ്ത് നമ്മളുടെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ അത് വളരെ യോജ്യമാണ് എന്നെനിക്ക് തോന്നുന്നു. പ്രൊഫസർ എം കെ സാനുമാഷ് വിക്ടോറിയ കോളേജിൽ അധ്യാപകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു ക്ലാസ് ഈ അടുത്താണ് അത് റെക്കോർഡ് ചെയ്തത്, പഠിപ്പിക്കുന്ന കാലത്തല്ല. ഇപ്പൊ അദ്ദേഹത്തിന് പത്ത് തൊണ്ണൂറ് വയസ്സായി, ഈ സമയത്താണ് റെക്കോർഡ് ചെയ്യുന്നത്. എന്നിട്ടും ആ ക്ലാസിന്റെ ഒരു സൗന്ദര്യം ഫാന്റാസ്റ്റിക്. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും മനോഹരമാണ്. അപ്പൊ നമ്മളുടെ ഓൾഡ് സ്റ്റുഡൻസിന്റെ അടുത്ത ഒരു പരിപാടിയായിട്ട് നമ്മളുടെ ഏതെങ്കിലും ഒരു അധ്യാപകൻ, ഉണ്ണികൃഷ്ണ മാഷൊക്കെ ഇവിടെ ഉണ്ട്. ഉണ്ണികൃഷ്ണ മാഷ് മാത്സ് ഒക്കെ പഠിപ്പിക്കുന്നത് നന്നായിട്ട് മനസ്സിലാവുമായിരുന്നു. കണക്കെനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് ആയിരുന്നു. പക്ഷെ സേതോമ മാഷും ഉണ്ണികൃഷ്ണ മാഷും മാത്സ് പഠിപ്പിച്ചതുകൊണ്ടാണ് എസ് എസ് എൽ സിക്ക് മാത്തമാറ്റിക്സിൽ ജയിച്ചത്. സുലോചന ടീച്ചർ കെമിസ്ട്രി പഠിപ്പിച്ചു അല്ലേ? രത്നകുമാരി ടീച്ചർ അവരും കെമിസ്ട്രി തന്നെയായിരുന്നു. ഒമ്പതാം ക്ലാസ്സിൽ രത്നകുമാരി, സുലോചന ടീച്ചറല്ലേ നമുക്ക് കെമിസ്ട്രി പഠിപ്പിച്ചിരുന്നു? ഏ പത്തിൽ സുലോചന ടീച്ചർ, ഒമ്പതാം ക്ലാസ്സിൽ രത്നകുമാരി ടീച്ചർ കെമിസ്ട്രി പഠിപ്പിച്ചു. കൃഷ്ണൻ മാഷ് മാത്സാണ് നമ്മളെ പഠിപ്പിച്ചത്. വാസുമാഷ് ഹിന്ദി, അറബിക്ക് പഠിപ്പിക്കാൻ ആദംകുട്ടി മാഷ് അല്ലേ? എങ്ങനെ? അതെ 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 ആദംകുട്ടി മാഷ്. അല്ല, ആദംകുട്ടി മാഷല്ല, എന്തായിരുന്നു മൂപ്പരെ പേര്? നമ്മുടെ ആ വയസ്സായിട്ട് ഒരു തൊപ്പിയൊക്കെ വെച്ച് വരും സ്കൂളിലേക്ക്. ഏ ആ അതെ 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 ആ അവരായിരുന്നു. ഏ എന്ന്. അപ്പോ അങ്ങനെ ഒരുപാട് മാഷന്മാരെ നമ്മൾ പഠിപ്പിച്ചത് ഇംഗ്ലീഷാണ്. ഏതായിരുന്നു? ഇംഗ്ലീഷ്. ആ ജോഗ്രഫി നമ്മളുടെ ഇവിടുത്തെ മാഷല്ലേ പഠിപ്പിച്ചത്? നമ്മുടെ മൂച്ചിക്ക താമസിച്ചിരുന്ന നടരാജ മാഷ്. നടരാജ മാഷ് രാമസു ആ സ്വാ ആ അതെ അതെ സോമസുന്ദരം മാഷ് മലയാളം. ആ മൂപ്പര മുടി ചീകി വെക്കണത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. മേപ്പോട്ട് ഇങ്ങനെ ചീകി വെച്ചിട്ട് സോമസുന്ദരം മാഷ്. മാഷാണ് എന്നോടൊരിക്കൽ പറഞ്ഞത്, ജലീല് ഓൾ ഇന്ത്യ റേഡിയോയുടെ വോയിസ് ടെസ്റ്റിൽ പോയിട്ട് പങ്കെടുക്കണമെന്ന്. അങ്ങനെ കോഴിക്കോട്ട് അദ്ദേഹം തന്നെ ഫില്ലപ്പ് ചെയ്ത് ഒരു ഫോമിൽ ഫില്ലപ്പ് ചെയ്തിട്ടിട്ടു. അങ്ങനെ ഒരു ദിവസം എനിക്ക് അവിടുന്ന് ഒരു കത്ത് വന്നു, ഇങ്ങനെ വോയിസ് ടെസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഹാജരാവണമെന്ന് പറഞ്ഞിട്ട്. അന്ന് ഞാൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ വോയിസ് ടെസ്റ്റിലൊക്കെ പങ്കെടുത്തു. പങ്കെടുത്തപ്പോൾ അവർ പറഞ്ഞു, ഇത് വാർത്ത വായിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ വാർത്ത വായിക്കാൻ കുറച്ചുകൂടി ഗാംഭീര്യമുള്ള ശബ്ദം വേണം, മോൻ കുട്ടിയാണ്, അപ്പം ഇനി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു നാലഞ്ച് വർഷവും കൂടി കഴിഞ്ഞിട്ട് ഈ വായോ എന്ന് പറഞ്ഞ് ഞാൻ വായിച്ചൊക്കെ കൊടുത്തെങ്കിലും മടക്കി അയക്കുകയാണ് ചെയ്തത്. അന്ന് പ്രായമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. വാർത്ത വായിക്കാൻ ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഒരു പതിനഞ്ച് വയസ്സായ പതിനാറ് വയസ്സായ കുട്ടികൾക്കൊന്നും വാർത്ത വായിക്കാൻ കഴിയില്ല. അവർക്ക് അതിന് സാധിക്കുമെങ്കിൽ പോലും വാർത്ത വായിച്ചാൽ മാത്രം പോരല്ലോ, അത് ഉൾക്കൊണ്ട് വായിക്കണമല്ലോ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല ഓർമ്മകൾ, നമ്മളുടെ കോളേജിന്റെ അടുത്തുണ്ടായിരുന്ന വീട്ടുകാർ, അവർ നൽകിയ സ്നേഹം, അതൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. അങ്ങനെ ആ ഒരു ഓർമ്മ ഉള്ളത് കൊണ്ടാണ് ഞാൻ എം എൽ എ ആയ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം സ്കൂളിന് എന്ന് കരുതി. അങ്ങനെയാണ് മൂന്ന് നില കെട്ടിടം, നമ്മളുടെ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ന്യൂ ബ്ലോക്ക് രണ്ടായിരത്തി ആറിൽ കുറ്റിപ്പുറത്ത് ആദ്യമായിട്ട് ഞാൻ എം എൽ എ ആയ സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പുതിയ ബിൽഡിംഗ് ആണ്. അത് മാത്രമേ ഇപ്പോഴും ഒരു പുതിയ ബിൽഡിംഗ് എന്നുള്ള നിലക്ക് നൂറ് ശതമാനം പുതിയ ബിൽഡിംഗ്, മറ്റുള്ളതൊക്കെ പലപ്പോഴായിട്ട് റിനോവേറ്റ് ചെയ്തതാണ്. ഇപ്പൊ പുതിയൊരു ബിൽഡിംഗ് വന്നു, കിഫ്ബിയുടെ പദ്ധതിയിൽ അതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു പുതിയ ബിൽഡിംഗ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണം എന്ന് തീരുമാനിച്ചു. ആ ടേമിൽ തന്നെയാണ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അവസാനത്തെ കലോത്സവം, സ്റ്റേറ്റ് കലോത്സവം, ഞാൻ പഠിച്ച സ്കൂളിൽ അത് വേണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന എം എ ബേബിയോട് അത് കുറ്റിപ്പുറത്തേക്ക് വേണം എന്ന് ശഠിച്ച് നമ്മൾ കൊണ്ടുവന്നു. അന്നൊക്കെ കലോത്സവങ്ങൾ പട്ടണപ്രദേശങ്ങളിലാണ് നടക്കുക, ജില്ലാ ആസ്ഥാനങ്ങളിലൊക്കെ. കുറ്റിപ്പുറം പോലുള്ളൊരു സ്ഥലത്ത് അതെങ്ങനെ നടത്തുമെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അത് ഞങ്ങൾ നടത്തും. അങ്ങനെ നമ്മൾ ആ കലോത്സവം നടത്തി. അതിനിടയിലാണ് ഒരു കുട്ടി കൊല്ലത്ത് നിന്ന് മൈമിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നൊരു കുട്ടി തിരുനാവായയിൽ ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോ മുങ്ങി മരിക്കുന്നത്. ആ കുട്ടിയുടെ ബോഡി കൊണ്ടുവന്ന് നമ്മുടെ സ്കൂളിന്റെ മുറ്റത്ത് കിടത്തിയതും അന്നൊക്കെ ഇപ്പോഴും ആ കുട്ടിയുടെ അമ്മയുമായിട്ട് ഒരേ ഒരു മകനും ഉണ്ടായിരുന്നുള്ളൂ അവർക്ക്. ഇപ്പോഴും ഞാൻ കൊല്ലത്ത് പോകുമ്പോൾ ആ ഭാഗത്ത് പോകുമ്പോൾ അവരുടെ വീട്ടിൽ പോകാറുണ്ട്, അമ്മയുമായിട്ട് സംസാരിക്കാറുണ്ട്. യദുകൃഷ്ണന്റെ അമ്മ എന്ന് പറഞ്ഞ് ഇപ്പോഴും എൻ്റെ ഫോണിൽ അവരുടെ നമ്പറുണ്ട്. ഈ അടുത്തും ഞാൻ പോയി നമ്മളുടെ സൗഹൃദമൊക്കെ പുതുക്കി പോന്നു. അങ്ങനെ കുറ്റിപ്പുറം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറ്റിപ്പുറത്തോടുണ്ടായിരുന്ന ഒരു ആത്മബന്ധമാണ് കുറ്റിപ്പുറത്ത് മിനി സിവിൽ സ്റ്റേഷൻ വരാൻ കാരണം. കുറ്റിപ്പുറത്ത് നിളയോരം പാർക്ക്, അതും ഞാൻ എം എൽ എ ആയിരുന്ന സമയത്ത് കൊണ്ടുവന്നതാണ്. അപ്പൊ പലരും എന്നോട് ചോദിക്കും, കുറ്റിപ്പുറത്താണല്ലോ ഏറ്റവും കൂടുതൽ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, കുറ്റിപ്പുറമാണ് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ നല്ല ഓർമ്മകൾ തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് കുറ്റിപ്പുറത്തെ എനിക്ക് മറക്കാൻ കഴിയാത്തത്. കുറ്റിപ്പുറത്തെ മിനി സിവിൽ സ്റ്റേഷൻ, കുറ്റിപ്പുറത്തെ നിളയോരം പാർക്ക്, അതൊക്കെ നമുക്ക് അവിടെ കൊണ്ടുവരാൻ വേണ്ടി, ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചത് ഈ പ്രദേശത്തോടുള്ള ആത്മബന്ധം കൊണ്ടാണ്.
തെരഞ്ഞെടുപ്പിലും സത്യത്തിൽ അതൊക്കെ പ്രതിഫലിച്ചു. അന്ന് വളാഞ്ചേരിയേക്കാൾ കൂടുതൽ വളാഞ്ചേരിയേക്കാൾ കൂടുതൽ വോട്ട് ഭൂരിപക്ഷം കിട്ടിയത് ഈ കുറ്റിപ്പുറത്ത് നിന്നാണ്. കാരണം എൻ്റെ സ്കൂൾ ബന്ധങ്ങൾ, എന്നെ സ്നേഹിക്കുന്ന കുട്ടികൾ, എൻ്റെ ചങ്ങാതിമാര്, കൂട്ടുകാര്, അവരൊക്കെ തന്നെ കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് സഹായിച്ചതുകൊണ്ടാണ് എനിക്ക് എം എൽ എ ആകാൻ വേണ്ടി കഴിഞ്ഞത്. ഏതായാലും അങ്ങനെയൊക്കെ ആയി. പിന്നെ മന്ത്രിയായതുമൊക്കെ തന്നെ നമ്മളുടെ സ്കൂളിൻ്റെ, ഞാൻ എപ്പോഴും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വർണ്ണാഭമായ ഓർമ്മയായി KUTTIPPURAM ഗവൺമെൻറ് സ്കൂളിലെ ഒമ്പതും ക്ലാ പത്തും ക്ലാസ്സിൽ പഠിച്ച ആ നല്ല കാലം ഇപ്പോഴും ഓർമ്മിക്കും.